എടാ രാംസിംഗ്, ഹലോ രാംസിംഗ്.
ആ, എന്തടേ കുക്കുരു, നീ എന്ത് മിഴിമിഴാന്ന് നോക്കുന്നത്?
അല്ല, നീ ഭയങ്കര ഗുണ്ടയാ.
ഗുണ്ടേ? ആര്? എവിടെ എവിടെ? നീ വെറുതെ പേടിപ്പിക്കാടെ.
എന്നാലേ ഞാൻ പറഞ്ഞത് നീ കേട്ടോ, ജംഗ്ഷനിലൊക്കെ നിനക്ക് നല്ല പേരാ.
ആ ആ,
നീയേ ഗുണ്ടയാ ഗുണ്ട.
ഗുണ്ടയാ?
എടാ നിനക്കെതിരെ ആൾക്കാർ സംഘടിച്ചു.
ഞാൻ ഗുണ്ടയാ?
ആ
എനിക്കെതിരെ ആൾക്കാർ സംഘടിക്കുന്നാ?
എടാ തന്നെന്ന്.
നീ എന്തോ തടേ പറയുന്നത്?
എടാ രാംസിംഗ നിക്ക്, ഞാൻ കൂടെ വരുന്നു. എടാ രാംസിംഗ പറയട്ടെ.
വേണ്ട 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 വേണ്ട, ഒന്നും പറയണ്ട. എനിക്ക് തെളിയിക്കണം, ജനത്തിന്റെ മുന്നിൽ എനിക്ക് തെളിയിക്കണം.
എന്തോന്ന് എന്തോന്ന്?
ഞാനൊരു ഗുണ്ട അല്ലെന്നുള്ള വിവരം പൊതുജനത്തിന്റെ മുഖത്ത് നോക്കി എനിക്ക് ഉറക്കെ വിളിച്ചു പറയണം.
അത്
ആഹാ,
എടാ അത് ചാടിക്കിറക്കിനെ വിളിച്ചു പറയരുത്, അതിനൊക്കെ ഒരു രീതികളുണ്ട്.
വേണ്ട, ഒന്നും പറയണ്ട. എടാ സുഗുണ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നടാ.
അവനെ ഇതുവരെ മറന്നില്ലേ? സൂക്ഷിച്ച്. ഓ ഈ മുടിഞ്ഞ വെയിറ്റ്.
താങ്ങടാ. അയ്യോ അയ്യോ
സൂക്ഷിച്ചു വാ.
അയ്യോ
അയ്യോ, എന്താ
അയ്യോ,
ആ അയ്യോ,
സഹായിക്കും?
എന്ത് പറ്റി?
പിടി
ഇതെന്ത് പറ്റി? ദേഹത്തൂടെ ടിപ്പർ വണ്ടി കയറിയോ?
അതാണെങ്കിൽ ഇത്രയും പേർക്ക് പറ്റില്ലായിരുന്നു. അടിച്ച് മടങ്ങി കളഞ്ഞില്ലേ? ഇത് എന്തിനു കൊള്ളാ?
ഞാനായിരുന്നെങ്കിൽ ഈ തല്ല് കാശാക്കിയേനെ.
ആ ഉടനെ
ഇല്ലോടി?
എന്താ, എന്ത് പറ്റി?
അപ്പുറത്തെ സുഗുണൻ ഈ റാംസിംഗ് ഗുണ്ടയാണെന്നും പറഞ്ഞ് ഗുണ്ടാ പിരിവ് നടത്തി.
ആ അയ്യോ,
നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് യവനെ എടുത്തിട്ട് പെരുമാറിയില്ലേ?
നിർത്ത് നിർത്ത്. ഇനി ഈ തൊപ്പിയും തലപ്പാവും വെച്ച് നടക്കാൻ പറ്റത്തില്ല. ഒരു രക്ഷയ്ക്ക് വേണ്ടിയാ ഇത് വെച്ച്. ഇനി ഒരു രക്ഷയ്ക്ക് വേണ്ടി ഇത് അഴിച്ചു മാറ്റിയേ പറ്റൂ.
സാരമില്ല റാംസിംഗേ.
അതെ അതെ. ശാരദേ, അപ്പുറത്ത് സാവിത്രി ചേച്ചിയുടെ വീട്ടിൽ ഏതോ ഒരു അപരിചിതനുണ്ട്.
ആ ആ, അയ്യോ, ഏതോ പകൽക്കളനായിരിക്കും. സാവിത്രി ചേച്ചി അവിടെ ഇല്ല.
വാ വാ വാ. ആയുധം പോലും കാണാനില്ലല്ലോ.
സുഗുണേട്ടാ, എന്തെങ്കിലും എടുക്ക്, എടുക്ക്, എന്തെങ്കിലും എടുക്ക്.
ആ മതി, വാ.
ആ,
മിണ്ടല്ലേ മിണ്ടല്ലേ, വാ വാ
സുഗുണേട്ടാ, എനിക്ക് പേടിയാവുന്നു.
വാ ഇങ്ങോട്ട്.
അയ്യോ, ആ,
പൂച്ചയെ പോലെ എന്താ?
ആ സാവിത്രി ചേച്ചിയുടെ വീട്ടിലൊരു അപരിചിതൻ കള്ളനാന്നാ തോന്നുന്നു.
അപരിചിതനോ?
ആ
ഓഹോ, ഇന്ന് ഞാൻ
എന്തെന്നു? അയ്യോ
നിർത്ത് നിർത്ത് നിർത്ത്.
അവിടെ
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. എന്നെ മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി, ആരാ എന്താന്നൊക്കെ മനസ്സിലായി.
ആ അങ്ങനെ
അടിക്ക്.
റാംസിംഗ് ആണ്, റാംസിംഗ്.
റാംസിംഗ്, റാംസിംഗിന്റെ തലയിൽ ഒരു കൊച്ചുണ്ട ഉണ്ടായിരുന്നില്ലേ, ഒരു മുഴ, താടിയും മീശയൊക്കെ.
അതേടാ, അതെ റാംസിംഗ് ആണ്. എന്റെ തലയെക്കെട്ടും താടിയും വെച്ച് മുതലാക്കി എന്നെ ഗുണ്ടയാക്കാൻ നോക്കി. പക്ഷേ ഗുണ്ടയാവാൻ എനിക്ക് മനസ്സില്ല.
നേരാ, റാംസിംഗിന്റെ അതേ ശബ്ദം.
അയ്യോ റാംസിംഗ്, ഇത് മോശം കേട്ടാ. ആ തലപ്പാവും താടിയൊക്കെ വെച്ച് നമുക്ക് 10 കാശുണ്ടാക്കായിരുന്നു. നോക്ക്, ഗുണ്ടകൾക്ക് ഭയങ്കര മാർക്കറ്റാണ്, തീ വിലയാണ്, തീ വില. നീ ഒന്ന് നിന്ന് തന്നാ മതി.
ഞാനൊരു ഗുണ്ടയായാലേ ആദ്യം തട്ടുന്നത് നിന്നെ ആയിരിക്കും.
അയ്യോ.
അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുക, ഈ റാംസിംഗ് ഒരു മലയാളിയാ, മലയാളി. ഇതുവരെ ഒരു പഞ്ചാബി അന്തസ്സെനിക്കുണ്ടായിരുന്നു. ഇപ്പൊ എന്തേ നിങ്ങളെ പോലെ തറയാ ഞാൻ. തറകൾ താണ തറയൊക്കെ താഴും, അതറിയാലോ. ഓർമ്മയിരിക്കട്ടെ.
ഓ, എന്നെ വിളിച്ചാരോ പോട്ടാ.
ആ ഹലോ,
എന്താ?
ഞാൻ കാത്തിരിക്കായിരുന്നു ഇയാളെ.
ആരെ?
അല്ലാതാരെ
എന്നെ കാത്തു നിൽക്കുന്നോ? എന്തിനാ?
ഒന്ന് കാണാൻ.
എന്തിന്?
ഞാനൊരു കാര്യം ചോദിച്ചാ ദേഷ്യം വരുമോ?
എന്താ?
നമുക്ക് ഫ്രണ്ട്സ് ആവാം.
എന്താകാവോന്ന്?
ഫ്രണ്ട്സ് ആകാമോന്ന്. ഈ വാലന്റൈൻസ് ഡേക്ക് കാർഡ് അയക്കാം, ഗിഫ്റ്റ് അയക്കാം, അങ്ങനെ ഫ്രണ്ട്.
മക്കളെ, എന്റെ പൊന്നു മക്കളെ, നമുക്ക് ഫ്രണ്ട്സ് ആവാം. മോടെ മക്കൾ പൊയ്ക്കോ, പോ പോ, നമുക്ക് ഫ്രണ്ട്സ് ആവാം, നമുക്ക് ഫ്രണ്ട്സ് ആവാം.
അയ്യോ കുട്ടി പോരുത്, എനിക്ക് എക്സ്ട്രാ ക്ലാസ് ഉണ്ട്.
എന്തോടാ പോവല്ലേ, നിക്കാ. എടാ നമുക്ക് ഫ്രണ്ട്സ് ആവാന്ന്. എടാ അവിടെ നിക്കാ, നമുക്ക് ഫ്രണ്ട്സ് ആവാന്ന്. അയ്യോ എടാ കമ്മിങ് ഞാൻ. എടാ ലെങ്തി ബോഡി, എടാ നിക്കായി, ഞാൻ റണ്ണിങ്. എടാ നിക്കായി. ഓ എടാ.
Sathi Leelavathi.